ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നേന്ത്രപ്പഴം കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാൻ. പുറംവശം നല്ല ക്രിസ്പിയാണ്, ഉൾവശം നല്ല സോഫ്റ്റൊക്കെ ആയിട്ടുള്ള ഈ ഒരു നാലുമണി പലഹാരം കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള 3 നേന്ത്രപ്പഴമാണ്. അപ്പോൾ നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒരു പാന് സ്റ്റൗവിൽ വെച്ച് ചൂടായതിൻ്റെ ശേഷം അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരവിയതും പഞ്ചസാരയും ഒപ്പം ചേർത്ത് കൊടുക്കുക, എന്നാലേ അത് നല്ലപോലെ ഒന്ന് മിക്സായി കിട്ടുള്ളൂ. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വരണം. തേങ്ങയുടെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി ഒന്ന് വാടി കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പഞ്ചസാരയൊക്കെ ഇവിടെ നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ഒന്നായി കിട്ടണം. അപ്പോൾ ഇനി ഇത്ര ആയാൽ മതി. നമുക്കിതിലേക്ക് നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. നേന്ത്രപ്പഴം ഞാനിവിടെ ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായി കിട്ടും. ഒരു 2 മിനിറ്റ് മതി, അപ്പോഴത്തേന് തന്നെ കുക്കായി കിട്ടും. ഇനി നമുക്ക് തേങ്ങയും പഞ്ചസാരയും നേന്ത്രപ്പഴം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. നമ്മൾ ഈ സ്നാക്സ് തയ്യാറാക്കാൻ പഴം എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല പഴുത്ത പഴം എടുക്കരുത്, അതുപോലെ തന്നെ പഴുപ്പ് കുറഞ്ഞ പഴം എടുക്കരുത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ കുഴഞ്ഞു പോവുള്ളൂ. അതുപോലെ തന്നെ പഴുപ്പ് കുറവാണെങ്കിൽ അതൊരു ചൊവ വരും. അപ്പോൾ അത് 2 മിനിറ്റ് ആയപ്പോഴത്തേനും നമ്മുടെ പഴമൊക്കെ നല്ല പോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ട ഈ രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. പഴം തേങ്ങയും പഞ്ചസാരയൊക്കെ നല്ല പോലെ ഒന്ന് മിക്സായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് 1/2 കപ്പ് അവിലാണ്. ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് വെള്ള അവിലാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് അവിലാണെങ്കിലും കുഴപ്പമില്ല. 1/2 കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. അവിൽ ചേർത്തിട്ട് ഒരു 30 സെക്കൻഡ് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഇത് നല്ലപോലെ തന്നെ യോജിച്ച് കിട്ടും. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്ര മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇപ്പോൾ നമ്മുടെ പഴത്തിൻ്റെ മിക്സൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ചൂടുള്ളൂ, അത് കുഴപ്പമില്ല. ആ ഒരു ചൂടിൽ വേണം നമ്മളിത് തയ്യാറാക്കിയെടുക്കാൻ. ഇനി കയ്യിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാം. ഞാനിവിടെ രണ്ട് ഷേപ്പിലാണ് ഇവിടെ ചെയ്തെടുക്കുന്നത്. ഫസ്റ്റ് ഞാനിങ്ങനെ ബോൾസ് ആക്കിയിട്ടാണ് എടുക്കുന്നത്. കണ്ടോ, ഇത്ര വലുപ്പമുള്ള ഒരു നെല്ലിക്കേൻ്റെയൊക്കെ ആ ഒരു വലുപ്പത്തിലാണ് ഞാനിവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ബ്രെഡ് പൊടിയിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം. ഞാനൊരു 4 ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി നമുക്ക് ബാക്കിയുള്ളതും കൂടി ഇങ്ങനെ ചെയ്തെടുക്കാം. നമ്മളിത് ബോളാക്കി എടുക്കുമ്പോൾ ഞാൻ ചെറുതാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത്യാവശ്യം വലിപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വലുതാക്കിയിട്ടൊക്കെ എടുക്കാം. പക്ഷെ ചെറുതാക്കിയിട്ട് എടുക്കുമ്പോഴാണ് അതൊരു ഭംഗി കാണാൻ. കുട്ടികൾക്കൊക്കെ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടും, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ഞാനിവിടെ മുഴുവനായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്നാക്സ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിനി ഫ്രൈ ചെയ്യാതെയാണ് ഇഷ്ടമെങ്കിൽ ഫ്രൈ ചെയ്യാതെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാം. ഫ്രൈ ചെയ്യുമ്പോഴാണ് ഒന്നും കൂടി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടുക. ഞാനിവിടെ ഇതാ കട്ട്ലേറ്റിൻ്റെ രീതിയിലും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4 എണ്ണം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ രണ്ട് രീതിയിലാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇതിൽ നമ്മൾ പഴമൊക്കെ ചേർത്തതൊക്കെ കുക്കായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിത് കുക്കായി കിട്ടേണ്ട ആവശ്യമില്ല. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് കോരി മാറ്റാം. നിങ്ങൾ ഒരിക്കലും ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ചെയ്തെടുക്കുക. പെട്ടെന്ന് ഇത് ആയി കിട്ടും. കളർ മാത്രം മാറി കിട്ടിയാൽ മതി. ഒരു സൈഡ് കളർ മാറുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത്ര മതി. പുറം വശമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇപ്പോൾ ഞാനിവിടെ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ തയ്യാറാക്കിയിട്ടുള്ളതാണ് ഇപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ അതാ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള അടിപൊളി നാലുമണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്നാക്സ് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. സ്കൂളിൽ വരുമ്പോഴൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ അവരൊക്കെ കഴിക്കും. നേന്ത്രപ്പഴം കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് നേന്ത്രപ്പഴമൊക്കെ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യം നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങളെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. പിന്നെ ഇത് ബ്രെഡ് പൊടിയിലൊക്കെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തപ്പോൾ ഇതിൻ്റെ പുറം വശം നല്ല ക്രിസ്പിയാണ്, ഉൾവശം നല്ല സോഫ്റ്റുമാണ്.
അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നേന്ത്രപ്പഴം കൊണ്ടുള്ള നാലുമണി പലഹാരത്തിന്റെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.